ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ബ്രഡ് പോള ഉണ്ടാക്കിയാലോ? ഇതിന് ആദ്യം നമുക്ക് വേണ്ടത് എട്ട് പീസ് ബ്രെഡാണ്. ബ്രെഡ് സൈഡ് കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റുക. ഇനി നമുക്ക് വേണ്ടത് നാല് മുട്ടയാണ്. നാല് മുട്ടയിലേക്ക് നാല് സ്പൂൺ പഞ്ചസാര ഇട്ട് അതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് നന്നായി സ്പൂണോട് ഇളക്കി മാറ്റി വെക്കുക. ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഇളക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിശ്രിതം കൂടി ഇതിലേക്ക് ചേർക്കുക. ഇനി നേരത്തെ മാറ്റി വെച്ച ബ്രെഡും കൂടി ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്യണം. പാല് കുറച്ച് കൂടുതലായതുകൊണ്ട് ഒരു മൂന്ന് ബ്രെഡും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് കൈയോട് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ബ്രെഡിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർക്കുക. ചെറിയ തീയിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്ത് കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. സ്വാദിഷ്ടമായ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.